പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ സുരക്ഷാ രംഗത്ത് വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah. ഇന്ത്യയുടെ അതിർത്തി സുരക്ഷാ നയം വർഷങ്ങളായി അവ്യക്തമായി തുടരുകയായിരുന്നു. എന്നാൽ modi സർക്കാർ ഇക്കാര്യം വളരെ ഗൌരവത്തോടെ കണ്ട് മാറ്റങ്ങൾ വരുത്തിയതായും ആഭ്യന്തരമന്ത്രി പറഞ്ഞു. അതിർത്തി രക്ഷാസേനയുടെ അറുപതാം സ്ഥാപക ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് രാജസ്ഥാനിലെ ജോധ്പൂരിൽ നടന്ന പരേഡിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ये राजस्थान की भूमि BSF के साठवें स्थापना दिन के लिए यहां पर परेड करने का जो निर्णय किया, इसको मैं बहुत बहुत अभिनंदन देना चाहता हूं, क्योंकि BSF के जवानों की वीरता, इसके अनुरूप भूमि पूरे भारतवर्ष में राजस्थान के अलावे कोई उचित स्थान नहीं है जो वीर परंपरा को आज भी सीमा पर लेकर हमारे जवान आगे बढ़ रहे हैं। छह दशकों से साहस, शौर्य, बलिदान, इसके बल पर ही आपने देश के फर्स्ट लाइन ऑफ डिफेंस को इसका बिरुद प्राप्त करने का काम किया है।
അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് ഇന്ത്യ ഗവൺമെന്റ് പ്രത്യേക ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടെന്നും ഇതിനായി എല്ലാ വർഷവും ബജറ്റിൽ പ്രത്യേകം വകയിരുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആറ് പതിറ്റാണ്ടായി രാജ്യത്തിന്റെ അതിർത്തി സുരക്ഷയുടെ ഒന്നാം നിര ശക്തിപ്പെടുത്താൻ അതിർത്തി രക്ഷാസേന പരിശ്രമിക്കുകയാണെന്നും ബി എസ് എഫ് ഇല്ലാതെ വർദ്ധിച്ചുവരുന്ന സുരക്ഷാ ആവശ്യങ്ങൾ നിറവേറ്റുക അസാധ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. മികച്ച സേവനത്തിനും ധീരതയ്ക്കുമുള്ള അവാർഡുകളും പോലീസ് സേവന മെഡലുകളും amitshah സമ്മാനിച്ചു. നേരത്തെ രാജ്യസുരക്ഷയ്ക്കായി ജീവനർപ്പിച്ച ബി എസ് എഫ് ജവാന്മാരുടെ സ്മാരകത്തിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തി.
वाधवा असिस्टेंट कमांडेंट के साथ साथ अपने उन तमाम सपूतों की शौर्य गाथाओं का स्मरण कर गौरवान्वित हो रहे। हम आज बल के उन सभी सपूतों को सैल्यूट करते हैं जिन्होंने अपने बलिदान से सीमा सुरक्षा बल का मस्तक ऊंचा किया है। सरहद पे हमारी खातिर जो हो गए कुर्बान।
സർക്യൂട്ട് ഹൌസിൽ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമയുടെ അനാച്ഛാദനവും amitshah നിർവഹിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഡിസംബർ ഒന്നിനാണ് അതിർത്തി സുരക്ഷാ സേന സ്ഥാപിതമായത്.